ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പശ്ചിമ കൊച്ചിയിൽ ജനുവരി മാസം പോലീസ് നടത്തിയ റെയ്ഡുകളിൽ പിടിച്ചെടുത്ത എംഡിഎംഎ ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് കേസിലെ പ്രതികൾക്ക് മയക്കുമരുന്ന് സപ്ലൈ ചെയ്ത മലപ്പുറം നെടിയിരിപ്പ് സ്വദേശിയായ 27 വയസ്സുകാരൻ ആഷിഖിനെയാണ് മട്ടാഞ്ചേരി പോലീസ് പിടികൂടിയത്. ജനുവരി മാസത്തിൽ പശ്ചിമ കൊച്ചിയിൽ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ എംഡിഎംഎ, കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ, ഹൈബ്രിഡ് കഞ്ചാവ് എന്നിവയുമായി ഒരു യുവതി ഉൾപ്പെടെ ആറുപേരെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ ജനുവരി 30-ന് മട്ടാഞ്ചേരി സ്വദേശി റിഫാസ് റഫീഖ്, മഹാരാഷ്ട്ര പൂനെ സ്വദേശിനി ആയേഷ ഗഫർ സയ്യിദ് എന്നിവരെ മട്ടാഞ്ചേരിയിലുള്ള ഒരു ഹോട്ടലിൽ നിന്ന് 300 ഗ്രാമിനടുത്ത് എംഡിഎംഎയും 6.8 ഗ്രാം കഞ്ചാവും 3 ലക്ഷത്തിനടുത്ത് രൂപയും ഒമാൻ കറൻസിയുമായി മട്ടാഞ്ചേരി പോലീസ് പിടികൂടുകയും തുടർന്ന് ലോക്കൽ പോലീസും ഡാൻസാഫും ചേർന്ന് പശ്ചിമ കൊച്ചിയിൽ നടത്തിയ അന്വേഷണത്തിൽ മറ്റ് നാലു പേരെ കൂടി മയക്കുമരുന്നുമായി പിടികൂടുകയും ചെയ്തിരുന്നു. തുടർന്ന് മട്ടാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മയക്കുമരുന്ന് എത്തിച്ചു നൽകിയിരുന്ന വൈപ്പിൻ സ്വദേശിനിയായ മാഗി ആഷ്ന എന്ന യുവതിയെ ഫെബ്രുവരി 1-ന് വൈപ്പിനിൽ നിന്നും ഇവരുടെ സംഘത്തിൽപ്പെട്ട മട്ടാഞ്ചേരി സ്വദേശിയായ ഇസ്മായിൽ സേട്ട് എന്ന യുവാവിനെ ഫെബ്രുവരി 5-ന് മട്ടാഞ്ചേരിയിൽ നിന്നും പിടികൂടിയിരുന്നു. തുടർന്ന് മയക്കുമരുന്നിന്റെ ഉറവിടം സംബന്ധിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ആഷിഖിനെ കുറിച്ച് വിവരം ലഭിച്ചത്. ഒമാനിൽ 5 വർഷമായി സൂപ്പർമാർക്കറ്റ് ലീസിനെടുത്ത് നടത്തുകയായിരുന്ന ആഷിഖ് ഒമാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എംഡിഎംഎ വാങ്ങി കൊച്ചി, കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴി ഫുഡ് പ്രൊഡക്റ്റുകൾക്കുള്ളിലും ഫ്ലാസ്കുകൾക്കുള്ളിലുമാക്കി കേരളത്തിലേക്ക് കടത്തി കച്ചവടം ചെയ്തു വരികയായിരുന്നു. വിദേശത്തായിരുന്ന ഇയാൾ കേരളത്തിലെത്തിയതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് മട്ടാഞ്ചേരി പോലീസ് മലപ്പുറത്തെത്തി കൊണ്ടോട്ടി ഡാൻസാഫിന്റെയും കൊച്ചി സിറ്റി സൈബർ സെല്ലിന്റെയും സഹായത്തോടെ ഇയാളെ വിദഗ്ധമായി പിടികൂടുകയായിരുന്നു. Kochi City Police Deputy Commissioner Aswathy Jiji IPS, Mattancherry Assistant Commissioner Umesh Goyal IPS, Narcotic Cell Assistant Commissioner Abdussalam KA, Mattancherry Police Station Inspector Shibin KA എന്നിവരുടെ നിർദ്ദേശാനുസരണം Sub Inspector Jimmy Jose, Sub Inspector Mithun Ashok, Senior Civil Police ഓഫീസർമാരായ Edwin rose, Dhaneesh, Aneesh, civil police officer Babylal എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.